പലരും പിരമിഡിൻ്റെ ഉള്ളിൽ എന്താണ് അത് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിരുന്നു. ഒരു നമുക്ക് പിരമിഡിൻ്റെ ഉള്ളിൽ കാണാം കേട്ടോ. പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കൂന്ന് പോകണം. ഈ ഒരു എൻട്രൻസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കുറച്ചിങ്ങനെ പോയി. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ പിരമിഡും അതേപോലെ അതിൻ്റെ അകവും പുറമൊക്കെ വ്യത്യാസമുണ്ട്. പലതും 1000 2000 കൊല്ലങ്ങൾക്ക് വ്യത്യാസമുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഷേപ്പിലും മറ്റു ഇതിലൊക്കെ വ്യത്യാസമുണ്ട്. ഇത് നമ്മൾ ഒരു പിരമിഡാണ് കാണിച്ചു തരുന്നത്. ഇവിടുത്തെ മെയിൻ പ്രശ്നം വെച്ചാൽ ഇതിൻ്റെ എൻട്രൻസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരെ നമ്മൾ ഈ ഇങ്ങനെ കുനിഞ്ഞുകൊണ്ട് തന്നെ പോകണം. പ്രത്യേകിച്ച് സായിപ്പന്മാരൊക്കെ വളരെ കഷ്ടപ്പെടുന്നത്, കാരണം അവർ ഒരുപാട് ഹൈറ്റുള്ളതുകൊണ്ട്. അപ്പോൾ ഏതായാലും ഇവിടെ നിന്ന് ഇനിയിപ്പോൾ തല ഉയർത്തണം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ തിരിച്ചു പോവുക, അല്ലെങ്കിൽ നേരെ ഫ്രണ്ടിലേക്ക് പോയിട്ട് ഇവിടെ ഗ്യാപ്പ് ഇട്ടണം അവിടെ തല ഉയർത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുവരെ ഈ ഒരു ഷേപ്പിൽ തന്നെ പോകണം. ഏതായാലും നമ്മൾ ഒരുപാട് നേരം ഈ തുരങ്കം പോലത്തെ വഴിയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് നേരെ എത്തുന്നത് ഇതാ ഇതുപോലത്തെ വലിയൊരു ഹാളിലേക്കാണ്. വലിയ ഹാൾ മീൻസ് ഒരു വലിയ റൂമിൻ്റെ അത്ര ഷേപ്പുള്ള, എങ്ങനെ ഈ പിരമിഡിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ ഒരു ഷേപ്പുള്ള സാധനം, ഇതിൻ്റെ മുകളിലാണ് ഇത്രയും ലക്ഷക്കണക്കിന് കല്ലുകൾ വെച്ച്, എന്നിട്ട് പോലും ഇതെങ്ങനെ എത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് വെച്ചാൽ ഭയങ്കര സംഭവം തന്നെ. പിന്നെ ഇങ്ങോട്ട് കയറിയാൽ ഈ വലത് ഭാഗത്തേക്ക് മമ്മി വെച്ചിട്ടുള്ള ഒരു റൂം, പിന്നെ ഇടത് ഭാഗത്തേക്ക് ഇതേപോലെ മറ്റൊരു കൂന്നിങ്ങനെ പോയാൽ അവരുടെ സമ്പത്തുകളും കാര്യങ്ങളൊക്കെ വെച്ചിരുന്നത്. പിന്നെ ചുമരുമേൽ മൊത്തം അവരുടെ ജീവചരിത്രമൊക്കെ അവരുടെ ഭാഷയിലായിട്ട് കൊത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് മമ്മി വെച്ച ചേമ്പർ ഒന്ന് കാണാം. അതിൽ കൂന്നിങ്ങനെ പോന്നാൽ മറ്റൊരു റൂമിൽ ഇതുപോലത്തെ വലിയൊരു പേടകം, മാർബിളിൻ്റെ വലിയൊരു ഇതുണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലാണ് എന്ത് ചെയ്ത് മമ്മികളെ വെച്ചിരുന്നത്. سامحني بس بصور.
Welcome.
أيوه.
Mais il n'est pas fait son travail, ça va, c'est pas autorisé.
അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റുള്ള ഈ റൂം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് സമ്പത്തുകളൊക്കെ അടിച്ചു മാറ്റി പോയിട്ടുണ്ട്. പക്ഷേ ഇവരുടെ കൂടെ മറവ് ചെയ്തിരുന്ന സ്വർണവും ആയുധങ്ങളും കാര്യങ്ങളും ഒരുപാട് സംഭവങ്ങൾ ഇവരുടെ ജനാസിൻ്റെ കൂടെ മറവ് ചെയ്യും. കാരണം പലപ്പോഴും ഒരാൾ ഈ ഫിറൗൻ അല്ലെങ്കിൽ ഈ രാജാവ് മരിക്കുന്നതോടുകൂടി ദൈവമാവും എന്നുള്ളൊരു സങ്കല്പമുള്ളതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവരെ കൂടെ മറവ് ചെയ്യായിരുന്നു പരലോകത്ത് ഉപയോഗിക്കാനെന്നുള്ള രീതിയിൽ. ഏതായാലും ഈ കാണുന്ന രീതിയിൽ എന്ത് ചെയ്യണം, നമ്മൾ കൂന്നുകൊണ്ട് ഒരുപാട് ദൂരം നടക്കണം. ഇവിടുന്ന് എക്സിറ്റ് ചെയ്യുക എൻട്രി ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.